തൊടുപുഴയ്ക്കടുത്ത് ആറക്കുളം ആലിൻചുവട് ഭാഗത്തെ കുടിവെള്ള സ്രോതസ്സിനു സമീപമാണ് കോളേജ് വിദ്യാർത്ഥികൾ രാത്രി ബൈക്കിലെത്തി മാലിന്യങ്ങൾ നിക്ഷേപിച്ച് കടന്നു കളഞ്ഞത്. സംഭവം നേരിൽ കണ്ട വഴിയാത്രികൻ ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി പ്രചരിപ്പിച്ചു. സംഭവം ജില്ലാ ഹരിത കേരളം മിഷന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ആറക്കുളം പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. ആദ്യം പതിനായിരം രൂപ പിഴയടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾക്ക് നോട്ടീസ് നൽകി. എന്നാൽ ഇത്രയും വലിയ തുക അടയ്ക്കാൻ ശേഷിയില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് പിഴ പത്തിലൊന്നായി വെട്ടിക്കുറച്ചതും പകരം മാലിന്യ പരിപാലന സന്ദേശം എഴുതിപ്പിച്ചതും. ഇതനുസരിച്ച് വിദ്യാർത്ഥികളെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഇനി ഞാൻ പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയില്ല എന്ന് സത്യവാചകം നൂറ് തവണ ഇമ്പോസിഷൻ എഴുതിപ്പിച്ചു. ഒപ്പം ഇവരിൽ നിന്ന് ആയിരം രൂപ പിഴ തുകയും കൈപ്പറ്റിയ ശേഷമാണ് മടക്കി അയച്ചത്. നൂറിലേറെ കുടുംബങ്ങൾ കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്ന ജലസ്രോതസ്സിന് സമീപമാണ് വിദ്യാർത്ഥികൾ മാലിന്യം തള്ളിയത്. പഞ്ചായത്തിന്റെ നടപടിക്ക് പിന്നാലെ നിരവധി പേരാണ് അഭിനന്ദനവുമായി രംഗത്തെത്തിയത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.